ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ മക്കളെ? പിന്നെ ഇന്ന് 21-ാം നോമ്പായില്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ എൻ്റെ പൊന്നുമക്കൾക്ക്? അപ്പം എല്ലാവർക്കും നല്ലത്, നല്ല 30 നോമ്പും കിട്ടുമല്ലോ മക്കളെ, നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെ ഞാൻ വാർത്തയിൽ കണ്ട ഒരു കാര്യം. ആ കെട്ടിയോൻ വിളിച്ചിട്ടുണ്ട്. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. അത് ഞാൻ പെട്ടെന്ന് നിങ്ങൾ മിസ് കോൾ അടിച്ചിട്ട് ഇതാക്കിയതാണ്, മിസ് കോൾ അടിച്ചതാണ്. അതിൽ ഞാൻ കട്ടായി, നിങ്ങൾ അതിലെടുത്തും ചെയ്തു. വേറെ എന്തൊക്കെ, സുഖം തന്നെയല്ലേ? എന്നാ നിങ്ങൾ വരുന്നേ?
ഏ?
എന്നാ വരുന്നേ?
ഒന്നും തീരുമാനിച്ചില്ല മോളെ, ഭയങ്കര കൊരയാണ്.
ചുമ മാറിയിട്ടില്ലേ? എന്താ ചുമ ഇപ്പോഴും? അപ്പോൾ ടാബ്ലറ്റ് ഒന്നുമില്ല?
രാവിലത്തെ കുറഞ്ഞിട്ട് ഇപ്പൊ ഇഞ്ചക്ഷനാണ്.
ഏ
ഇഞ്ചക്ഷനാണിപ്പോ.
എന്താ പിന്നെ കൂട്ടുകാരൻ വിളിച്ചിനോ?
ആ, മനുഷ്യനെ മോശം മേലൊക്കെ മൊത്തം വേദന.
തന്നെ ഇന്നലെ ഇഞ്ചക്ഷൻ വെച്ചൊന്ന് വെച്ചോ?
നോക്കാൻ പോകാൻ നിൽക്കണ, അത് എനിക്ക് വിളിച്ചത് ആദ്യം.
ഏ പണിയിച്ചിട്ടുള്ളൂ.
അല്ലല്ല, കുറച്ച് ഞാൻ എണീച്ചപ്പോഴാണ്.
ഞാൻ വിളിച്ച്, ഞാൻ കുളിക്കാൻ പോയതേന്നേ. അപ്പോൾ ഞാൻ പിന്നെ കുളിച്ച് കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് നിങ്ങളെ മിസ് കോൾ. ഞാൻ സൈലൻ്റായിരുന്നു. വേറെന്താ മക്കളെ? അല്ല വേറെന്താ കുട്ടിയെ? എൻ്റെ പൊന്നുംകെട്ടൊക്കെ എന്താണ്? ഒന്ന് കാണാൻ പൂതിയുണ്ടല്ലോ. ഏ
വേറെപ്പോ
നിങ്ങൾ പെരുന്നാൾക്ക് വരുമോ?
നോക്കട്ടെ, എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള അറിയില്ല.
ഓനെവിടെ നിങ്ങളെ കൂട്ടുകാരൻ?
ഓനോ?
അവിടെ ഉണ്ടോ? വരുമ്പോൾ കളിച്ചിരിക്കണ്ടാവുമല്ലേ? എന്താ കുടിച്ച്?
ഒരു ഇഞ്ചക്ഷൻ കുത്തി വന്നിട്ട് ഇരിക്കാണ്.
ഏ കാലുമ്പത്തെ തരിപ്പ് കൂടുതലാ?
അത് നല്ല ഓവറ്.
തന്നെ അതൊക്കെ മാറിക്കോളും. പഠിച്ചോനും തൗഫീഖാകട്ടെ മാറ്റിത്തരാൻ. എല്ലാവരോടും പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. പഠിച്ചോ വിചാരിച്ച 5 മിനിറ്റ് മതി അത് മാറി മറിയാനും.
എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇഞ്ചക്ഷൻ കുത്താൻ.
എന്നാൽ വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ആ.
അസ്സലാമു അലൈക്കും. ശരി, ഓക്കെ.
അവൻ്റെ ഭർത്താവിനെ വിളിച്ച് ഞങ്ങൾ കേട്ടല്ലോ ഞങ്ങൾ മക്കളെ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഭർത്താവില്ല, ഭർത്താവ് പറ്റിച്ചു പോയി, വെട്ടിച്ചു പോയി. അതാണ് ഞങ്ങൾക്ക് നേരിട്ടിട്ട് ഇന്നലെ പറ്റാത്തത് ഇന്ന് ഞാൻ ചെയ്തത്. പക്ഷേ എൻ്റെ ഭർത്താവ് രണ്ട് പ്രാവശ്യം വിളിച്ചിക്കൂടെ, ഞാനപ്പത്തിന് കുളിക്കാൻ പോയതായിരുന്നു. അത് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, സൈലൻ്റായിരുന്നു. ഞാൻ 9 മണിക്ക് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞിട്ടാണ് നിങ്ങളെ മുന്നിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കണത്, വീഡിയോ എടുക്കുന്നത്. അത് ഞാൻ നേരത്തെ നീച്ചും ചെയ്യും. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു, മുറ്റടിച്ചു, റോഡടിച്ചു, എല്ലാം അടിച്ചു വൃത്തിയാക്കി, പുറം അകം മനസ്സും ഹൃദയം ഒക്കെ വൃത്തിയാക്കി ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒന്ന് ഒരു വീഡിയോ ഇടാനില്ല. ഇന്നലെ നോമ്പറക്കണ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ദിവസം ഇപ്പം നോമ്പറക്കണ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല വിചാരിച്ച് അപ്പം ഞാൻ എടുത്തിട്ടില്ലായിരുന്നില്ല. അപ്പം എല്ലാവർക്കും 21-ാം നോമ്പ് നമ്മളെ നടുവത്തെ പത്തും കഴിഞ്ഞു, മഫറ പത്തും കഴിഞ്ഞ ലൈലത്തുൽ ഖദർ അതിലേക്കാണ് നമ്മൾ പോണത്. 30 നോമ്പ് 29-ാം 31-ാം നോമ്പിനാണ് പെരുന്നാളാത്രേ. അങ്ങനെയാണ് ഇതിലൊക്കെ പറഞ്ഞ് കാണാനുള്ളത്. അപ്പോൾ 29-നാണ് പെരുന്നാൾ, നമ്മളെ ഷവ്വാൽ ഷവ്വാൽ റമ ഷവ്വാൽ ഈദ് മുബാറക്ക് വരുന്നത് 31-ാം തീയതി, മാർച്ച് 31-ാം തീയതി. മക്കളെ എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനത്തിലിരിക്കുക. നമുക്ക് 30 നോമ്പും പ്രാവശ്യം കിട്ടൂല എന്നാണ് പറഞ്ഞ് കേൾക്കണത്. അപ്പം എല്ലാവരും നല്ല നല്ല കമൻറ്റ്. ഇന്നലെ ഒരു ആൾ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, എനിക്ക് വട്ടാണ്, ഞാൻ പാട്ട് പാടി സ്കൂൾ കുട്ടികളെ മാതിരി. അപ്പം ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, അയൽവാസി ഇതിന് വട്ടാണോ അയൽവാസി. പിന്നെ എന്താണ്, ഞാൻ ഒരു മിനിറ്റ് കമൻറ്റ് ആരോ ഡിലേറ്റ് ആക്കി കളഞ്ഞേക്കണു. അതെന്താണെന്നറിയില്ല, പേടിച്ചിട്ട് ഡിലേറ്റ് ആക്കി കളഞ്ഞേക്കണു. ഒരു പാട്ട് പാടിയാൽ ഒരാൾക്ക് വട്ടാണോ? ഞങ്ങൾക്ക് ഇത് കൊണ്ടിട്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോണത്. 10 പൈസക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങൾ അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി ഒരു പാട്ട് പാടിച്ചിട്ട് വട്ടാണോ എന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ഇട്ടിക്കണത്. ഇത്ര മോശമായ കമൻറ്റ് എന്തിനാണ്? ഞാൻ എന്ത് വട്ടപ്പം കാണിച്ചത്? നിങ്ങളൊക്കെ എന്താണ് വിചാരിക്കണത്? ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, ഖുർആൻ ഓതിക്കൂടെ? ഞങ്ങൾ ഓതണുണ്ട്, അതൊക്കെ പഠിച്ചോനെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മളെ ഖബർക്ക് നമ്മളെ പോവുള്ളൂ. ഇന്നാൾ ആൾക്കാർ പറഞ്ഞത് കേട്ടാൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കണ കാര്യം. നല്ലൊരു മാസമായിട്ട് പോലും ബഹുമാനിക്കാതെ. ഞങ്ങൾക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, ദിവസവും വീഡിയോ ഇടണം, അതാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്.
വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. ഇത് യൂട്യൂബ് ചാനൽ കോമാളി വേഷം കെട്ടിയിട്ട് ഉണ്ടാക്കാനല്ല, അവനവർക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ വീഡിയോ ഇട്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിപ്പോൾ ഈ ഒരു കോമാളി വേഷം കെട്ടേണ്ട കാര്യം ഇവിടെ ഇല്ലല്ലോ. നമ്മളൊരു പാട്ട് പാടി, അറിയാവുന്ന പാട്ട്, ഒരു വീഡിയോയും വേണം. അതിനൊരു പാട്ട് പാടി, നല്ലൊരു പാട്ട് പാടി, അതിനിത്ര മോശമായി കമൻറ്റ് ചെയ്തേണ്ട കാര്യമൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ലാത്തവർ പിന്നെ കാണണ്ട, കാണും ചെയ്യും, പിന്നെ ബാഡ് കമൻറ്റ് ചെയ്തും ചെയ്യും. എപ്പോഴും ആണെങ്കിലും ഇപ്പോൾ നല്ല വിധത്തിൽ നല്ല സന്തോഷത്തിൽ ഇങ്ങനെ പോകണ, അതിൻ്റെ ഇടയിൽ പിടിച്ച് ഒരു കമൻറ്റ് ഇങ്ങനെ. ഇപ്പം ഞാൻ ആ കമൻറ്റ് എടുത്ത് നോക്കുമ്പോൾ കമൻറ്റ് ആരോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കണു. അതാരോ ഡിലീറ്റ് ആക്കിയെന്നറിയില്ല. ആ കമൻറ്റ് വലിയ മോശമായിട്ടുള്ള കമൻറ്റായിരുന്നു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ കമൻറ്റ് അവിടെ കാണാനില്ല. അത് ഇട്ടോലെ തന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പല സങ്കടത്തിൽ കൂടെ പോണ ഒരാളാണ് ഈ സെലു. ഈ സെലൂനിങ്ങനെ ഒരു പാട്ട് പാടി അതിനിങ്ങനെ മോശമായിട്ട് കമൻറ്റ് ചെയ്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സന്തോഷത്തോടെ ഒരു പാട്ട് പാടിയതാണ്. അതിങ്ങനെ ആയിട്ട് വല്ലാത്തൊരു ഇടങ്ങേറുണ്ട് ആ കമൻറ്റ് വായിച്ചപ്പോൾ. നല്ല അങ്ങനത്തെ സാഹചര്യത്തിൽ കൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. നല്ലൊരു കമൻറ്റ് കാണുമ്പോൾ അത്രമാത്രം ഇത് വലിയ നല്ല കമൻറ്റായിരുന്നു, ഇന്നലെ മോശപ്പെട്ട കമൻറ്റ് വല്ലാത്ത ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത്, നല്ല കമൻറ്റ് വായിക്കുമ്പോഴൊരു ഇൻട്രസ്റ്റ് തോന്നണം, അതാണ്. അപ്പോൾ ആ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നും, നല്ല കമൻറ്റ് തരുന്നുണ്ടല്ലോ, നല്ല സപ്പോർട്ടുണ്ടല്ലോ, ലൈക്ക് ഉണ്ടല്ലോ, ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പം അന്നേരം എന്തൊരു വീഡിയോ ഇട്ടാലും പാട്ടിട്ടാൽ അപ്പോൾ വട്ടാണോ വട്ടാണോ എന്നൊരു ചോദ്യമാണ്. എന്താ ഇപ്പോൾ ഈ വട്ടിൻ്റെ അർത്ഥം എന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്ങനെ ആയാലും നല്ല കമൻറ്റും നല്ല സപ്പോർട്ടും തരിക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബർ ചെയ്യുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങളുടെ സപ്പോർട്ടുമ്പോഴാണ് നമ്മളെ കാര്യം. നമുക്കൊരു പിന്നെ ജീവിതമാർഗ്ഗമാണ്, അല്ലാതെ കോമാളി വേഷം കെട്ടിച്ച് ഇതാക്കിയിട്ടൊന്നും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് യഥാർത്ഥ ജീവിതത്തിൽ കിടക്കാൻ നമ്മളാരും ഇല്ലാത്തവരാണ്. ഉമ്മയില്ല വാപ്പയില്ലാതെ അങ്ങനെ ജനിച്ച ഉമ്മയും വാപ്പയും മരിച്ചു പോയി എന്നെ തനിച്ചാക്കിയിട്ട്. ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് അറിയണമല്ലേ, ഇങ്ങട്ടാ അങ്ങട്ടാ ജീവിതത്തിക്കാണ് എന്നറിയാൻ പറ്റാത്തൊരു ഭർത്താവുമാണ് എനിക്കുള്ളത്. വിളിക്കുന്നല്ലാതെ എനിക്കൊരു കണ്ടിട്ട് ആ മുഖം കണ്ടിട്ട് കുറേ കാലമായിക്കണ്. ഒരു കൊല്ലം കഴിഞ്ഞു മുഖം കണ്ടിട്ട്. എത്രമാത്രം വിഷമമുണ്ട്, വേദന ഉണ്ട്. എല്ലാം ഉള്ളിലടക്കി പിടിച്ച് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഒരു പെണ്ണിനും ഇങ്ങനൊരു ക്ഷമിക്കാനോ ഇതിനോ കഴിയില്ല, ഇത്ര ക്ഷമിച്ച് നിൽക്കാനും കഴിയില്ല. ഇതൊക്കെ എൻ്റെ ക്ഷമയാണ്. ഇതൊക്കെ ക്ഷമിക്കുന്നവർക്കാണ് വിജയമുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പെണ്ണും ക്ഷമിക്കൂല ഈ സെലു ക്ഷമിക്കണ മാതിരി.
ക്ഷമിക്കാനും പൊറുക്കാനും ഇത് മാറുപ്പം മാറുപ്പം മാറുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. ഓരോരു കല്യാണം കഴിക്കാൻ നല്ലതൊന്നും ഇനിയിപ്പോൾ കിട്ടൂല. കല്യാണം കഴിച്ച് തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള സന്തോഷം ഇപ്പോൾ ദുഃഖത്തിലേക്കാണ് പോണത്. എല്ലാ സങ്കടങ്ങളും മനസ്സിൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ച് സെലുങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെ മുന്നിൽ ചിരിച്ച് കളിച്ചിട്ട് ഉള്ളിലെത്രമാത്രം പിടയുന്ന സങ്കടമുണ്ട്. ഒരു നിമിഷം ഓർക്കാൻ തന്നെ ഓർത്താൽ കരഞ്ഞു പോവും. ചിന്തിച്ചാൽ ഒരു കൂസലില്ലാതെ അങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ. ടെൻഷൻ കൊണ്ട് ടെൻഷനായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ കട്ടപ്പുറത്താവും. നിങ്ങൾക്കറിയില്ലേ, വയ്യാതെ പടച്ചോൻ കൊടുത്തത് അസുഖം പടച്ചോൻ തന്നെ മാറ്റി കൊടുക്കലാണ്. പടച്ചോൻ ഒരു സെക്കൻഡ് മതി അത് മാറ്റാൻ. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോണതാണ്. അപ്പോൾ നല്ല നല്ല കമൻറ്റ് കാണുമ്പോൾ വളരെ സന്തോഷം. ഇതുവരെ നല്ല നല്ല കമൻറ്റായിരുന്നു. ഇടയ്ക്ക് മോശമുണ്ട്, അതൊക്കെ പോട്ടെ. കമൻറ്റ് ഇടുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ വല്ലാതെ വേദനിപ്പിക്കണ കമൻറ്റ് ഇടല്ലേ നിങ്ങൾ. എനിക്ക് സഹിക്കാൻ പറ്റൂല, താങ്ങാൻ കഴിയില്ല, താങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് നല്ല സുഖത്തിൽ സന്തോഷത്തിലായിട്ട് നാത്തായിട്ട് മുന്നോട്ട് പോവുക എല്ലാവരും. ദീർഘായുസ്സും ആഫിയത്തും പടച്ചോൻ തരട്ടെ എല്ലാവർക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വേറെ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും. എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ ഓൾ the best.